അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ യമനിൽ തീമയ വർഷിച്ചു. പ്രതിരോധം കനത്തതും ശക്തതുമായിരിക്കുമെന്ന് yaman തിരിച്ചടിക്കുകയും ചെയ്തു. കഴിഞ്ഞ രാത്രിയിലാണ് ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് അമേരിക്കയുടെ സൈനിക യുദ്ധവിമാനം യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറന്ന് ഏകദേശം പത്തിലധികം മേഖലകളിൽ വ്യോമാക്രമണം നടത്തിയ വിവരമാണ് പുറത്തു വരുന്നത്. ഇരുപത്തി അഞ്ചിലധികം പേർ കൊല്ലപ്പെടുകയും ഒരുപാട് പേർക്ക്, നിരവധി പേർക്ക് വലിയ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളതും, ഇത് കൃത്യമായിരിക്കുന്ന സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയിട്ടാണ് അമേരിക്ക ഈ ആക്രമണം നടത്തിയത് എന്ന് അവരും, എന്നാൽ ജനകീയ മേഖലകളിൽ, ജനസാന്ദ്രത കൂടുതലുള്ള മേഖലയിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത് എന്ന് യമനും തിരിച്ചടിച്ചു. ഇതോടുകൂടി യമനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷാവസ്ഥ മൂർധന്യത്തിലെത്തി എന്ന് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്തരമൊരു ആക്രമണങ്ങൾ പുറത്തു വരുന്നത്. വലിയ രീതിയിലുള്ള മരണസംഖ്യ ഉണ്ടാവാൻ സാധ്യതകളും വിലയിരുത്തുന്നു. പറയുന്ന കാര്യം, അമേരിക്ക പറയുന്ന കാര്യം ഇതാണ്: തങ്ങളുടെ കപ്പലുകൾക്ക് നേരെ നിരന്തരവും അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണ പരമ്പര തന്നെയാണ് യമന്റെ ഭാഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രതികാരമാണ് തങ്ങൾ ചെയ്തത്. ഈ മേഖല സ്വതന്ത്രവും സുരക്ഷിതവുമായിരിക്കുന്ന ഒരു കപ്പൽ മേഖലയാക്കി മാറ്റുക, അല്ലെങ്കിൽ കപ്പൽ യാത്രാ വഴിയാക്കി മാറ്റുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് തങ്ങൾ ഈ ആക്രമണം നടത്തിയത്. യമനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരുന്നൂറിലധികം കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് നാനൂറ് കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു എന്ന തരത്തിലുമാണ്. അതിനോട് കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറ്റവും എളുപ്പമുള്ള യൂറോപ്പിലേക്കുള്ള മാർഗമാണ് ഇതെന്നതിനാൽ പരമാവധി കപ്പലൊക്കെ ഈ മേഖലയെ ആശ്രയിച്ചിട്ടാണ് പോവാറുള്ളത്. ഇപ്പോൾ അവിടെ നിന്നെല്ലാം ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം കപ്പൽ യാത്രയും പിൻവലിച്ചുകൊണ്ട് അവനിപ്പോ യൂറോപ്പ് യൂറോപ്പിലേക്ക് എത്താൻ വേണ്ടി ആഫ്രിക്ക വഴി വളഞ്ഞു തിരിഞ്ഞാണ് പോകുന്നത്. വലിയ സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവും കപ്പലുകൾക്കുണ്ട്. yaman മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്: പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഇസ്രായേലിനെ സഹായിക്കുന്ന കപ്പലുകളെ പ്രതിരോധിക്കാൻ വേണ്ടി തങ്ങൾ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് എന്ന് yaman പറയുന്നു. ഏറ്റവും തൊട്ടടുത്ത ദിവസം തന്നെ കരാർ ലംഘനവുമായി ബന്ധപ്പെട്ട് ഹമാസും ഈ ഫലസ്തീനും ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള കരാർ കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ലംഘനം നടത്തുകയും രണ്ടാം ഘട്ട കരാറിന്റെ മുൻപ് തന്നെ yaman ഈ ഗാസയെ ഇസ്രായേൽ ആക്രമിക്കുകയും ചെയ്തു. ആറോളം പേർ മരണപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നു. കരാർ ലംഘനം ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇസ്രായേലിനെതിരെ തങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ ആക്രമണം ഉണ്ടാവും എന്ന് ആ സമയത്ത് തന്നെ ഈ യമന്റെ സൈനിക മേധാവി തന്നെ പറഞ്ഞതാണ്. ചതിയിലൂടെ ആധിപത്യം നേടി അവിടെ നിന്ന് മുസ്ലിങ്ങളെ പുറത്താക്കുന്ന പ്രവർത്തനം തങ്ങൾ അംഗീകരിക്കുകയില്ല. അത്തരമൊരു പ്രവർത്തനം ഏത് തരത്തിലുണ്ടായാലും തങ്ങളതിന് പ്രതിരോധമുണ്ടാക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ ഈ മേഖലയിലുള്ള അമേരിക്കയുടെ ഇടപെടൽ ആശങ്ക ഉളവാക്കുന്നു എന്ന തരത്തിലാണ് അറേബ്യൻ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് പുറത്തു വരുന്നത്. യുദ്ധം ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന അന്തരീക്ഷത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെങ്കടലിൽ നിന്ന് അമേരിക്കയുടെ കപ്പ അമേരിക്ക ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ കപ്പലിൽ നിന്ന് യമന്റെ ഗ്രാമീണ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ആക്രമണം നടത്തിയത്. അതിർത്തി ലംഘിച്ചുകൊണ്ട് രാജ്യത്തിന്റെ താല്പര്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് കാണാറുള്ളത്. അത് വലിയ രീതിയിലുള്ള ആൾ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നല്ലാതെ സൈനികരുടെ ആയുധങ്ങളോ സൈനികരെയോ ഇല്ലാതാക്കാനോ നശിപ്പിക്കാനോ അവർക്കെന്തെങ്കിലും ക്ഷതമുണ്ടാക്കാനോ സാധിച്ചിട്ടില്ല എന്ന് യമന്റെ പത്രം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. ഇപ്പോൾ അത് ലോക മേഖലയിൽ ചർച്ച ചെയ്യുന്നതോടനുബന്ധിച്ച് തന്നെ മിഡിൽ ഈസ്റ്റിലെ അറേബ്യൻ രാജ്യങ്ങളും ഏറെക്കുറെ ഇതിന് പ്രതി പ്രതികരണങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഒരു അനാവശ്യമായിരിക്കുന്ന യുദ്ധമാണ് അമേരിക്ക ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെ സഹായിക്കാനും ഇസ്രായേലിനെ സുരക്ഷിതമായിട്ട് സുരക്ഷിത കേന്ദ്രമാക്കി മാറ്റാനുമുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുകൂടി പറയുന്നു. അതിനാൽ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഈ യമൻ ഇതിൻ്റെ ഇടയിൽ തന്നെ പറഞ്ഞിരുന്നു. അത് ആക്രമിക്കാൻ വേണ്ടി അവർ നൽകിയിരിക്കുന്ന സമയത്തിന്റെ പരിധി കഴിഞ്ഞതോടനുബന്ധിച്ച് എപ്പോഴും ഇസ്രായേൽ ആക്രമണം പ്രതീക്ഷിക്കുന്നു. നിലവിൽ സംഘർഷമുറ്റിയ ഒരു സാഹചര്യത്തിലേക്ക് മിഡിൽ ഈസ്റ്റ് മാറിയിരിക്കുകയാണ്. രണ്ട് രാജ്യങ്ങളും പരസ്പരം യുദ്ധപ്രഖ്യാപനം നടത്തിയതിന് തുല്യമായിരിക്കുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. പ്രത്യാക്രമങ്ങൾ തീർച്ചയായിട്ടും യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അതിനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ തങ്ങൾ ഒരുക്കൂട്ടിയിരിക്കുന്നു എന്ന് അമേരിക്കയുടെ വ്യോമ മേധാവികൾ ഇതിനോടനുബന്ധിച്ച് തന്നെ പ്രതികരിച്ചതാണ്. ഇറാന് ഭീഷണി ഭീഷണിയായ രീതിയിലും ട്രംപ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത് മേഖലയിലെ സംഘർഷാവസ്ഥ ഒന്നുകൂടി കൂട്ടാനാണ് സാധ്യത പറയുന്നത്. പറയുന്ന കാര്യം ഇതാണ്: ഹൂത്തികളെ പോലെയുള്ള ഭീകര സംഘടനകൾക്ക് സഹായങ്ങൾ നൽകുന്ന പ്രവർത്തനങ്ങൾ യമൻ അവസാ ഇറാൻ അവസാനിപ്പിക്കണം. വലിയ രീതിയിലുള്ള പ്രോത്സാഹനം അവർക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെന്ത് ചെയ്യുന്നത്, നിരന്തരം ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. അത് യമന് മാത്രമല്ല, ലെബനാനെ കേന്ദ്രീകരിച്ചോ മറ്റേതെങ്കിലും പ്രവാസി വിഭാഗങ്ങളുണ്ടെങ്കിൽ അവരെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള യമന്റെ സഹായങ്ങൾ മേഖലയിൽ സംഘർഷാവസ്ഥ ഇരട്ടിക്കാനേ ഉപകരിക്കുകയുള്ളൂ. ഇതിന് ഇതിനിടയിൽ അമേരിക്ക തന്നെ ഇറാനുമായിട്ട് രഹസ്യമായ രണ്ട് ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അതിനൊന്നും നല്ല രീതിയിലുള്ള ഒരു പ്രതികരണം ഇറാന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. തങ്ങളുടെ രാജ്യത്തിലുള്ള ആണവായുധങ്ങൾ പരിശോധിക്കാൻ വേണ്ടി മറ്റ് ഏജൻസികൾക്ക് സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടി സഹകരിക്കണം എന്നാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാനോട് ആവശ്യപ്പെട്ടത്. തങ്ങൾ അതിന് സഹകരിക്കുകയില്ല, തയ്യാറാവില്ലെന്ന ഒരു മറുപടി നൽകി. ഭീഷണി കൊണ്ടും ആയുധം കാട്ടിയും ഭയപ്പെടുത്തുന്ന സാഹചര്യത്തിൽ നിന്നൊക്കെ ഒരുപാട് ഇറാൻ മാറിയിരിക്കുന്നു. തങ്ങൾക്ക് പ്രതിരോധിക്കാനും പ്രതികരിക്കാനും നിലവിൽ സാധിക്കും എന്ന് തെളിയിക്കപ്പെടുക കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ പ്രതികരണം. നിങ്ങൾക്കങ്ങനെ നിർബന്ധമാണെങ്കിൽ ആദ്യം ഇസ്രായേൽ പോയിട്ട് അവിടെ ആണവ ആണവ പരിശ പരിശോധനകൾ നടത്തി ആ റിപ്പോർട്ടെല്ലാം പുറത്തുവിടുക, അതിനുശേഷം ആലോചിക്കാം എന്ന തരത്തിൽ യാതൊരു രീതിയിലും ചേർന്ന് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള നിലപാടുകളാണ് ഇറാൻ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത്. യമനെ സംബന്ധിച്ചിടത്തോളം പാലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ചെങ്കടലിനെ പ്രതിരോധിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ അവർ നടത്തുകയും ചെയ്യുന്നത്. അപ്പൊ സർവ്വ മേഖലയിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്കാണ് തിരിച്ചടി ഉണ്ടാകുന്നത്. ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നുള്ളത് അമേരിക്കയുടെ ബാധ്യതയാണ്. അമേരിക്കയുടെ കപ്പലിനെ സംരക്ഷിക്കുക എന്നുള്ളത് അതും അമേരിക്കയുടെ ബാധ്യതയാണ്. വലിയ രീതിയിലുള്ള കപ്പൽ നഷ്ടങ്ങളും ഈ കപ്പലുമായി ബന്ധപ്പെട്ട തകർച്ച തകർച്ചയുമായി ബന്ധപ്പെട്ടതെല്ലാം അമേരിക്ക കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഉണ്ടായത്. സുരക്ഷിതമായിരിക്കുന്ന കവചമൊരുക്കാൻ വേണ്ടി തങ്ങൾ ചെങ്കടലിൽ രാപ്പകല് രാപ്പകൽ തന്നെ നങ്കൂരമിട്ടിരിക്കുന്നു എന്നുള്ള തരത്തിലുള്ള പ്രഖ്യാപനമായിരുന്നു ആദ്യഘട്ടത്തിൽ വന്നിരുന്നത്. ഏത് കപ്പലുകൾ സ്വതന്ത്രമായ രീതിയിൽ തങ്ങളുടെ സുരക്ഷയോടുകൂടി തന്നെ ഇതിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള സംവിധാനം, അങ്ങനെയൊക്കെയാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതിരോധങ്ങളൊക്കെ പ്രതികരണങ്ങളൊക്കെ വന്നിരുന്നത്. എന്നാൽ അമേരിക്ക വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ മേഖലയിലൂടെ കപ്പലിനെ കപ്പൽ യാത്ര ചെയ്യുന്നത് വലിയ രീതിയിലുള്ള മണ്ടത്തരമായി പോകുമെന്ന് പല കപ്പൽ ഉടമസ്ഥരും പറഞ്ഞതിൻ്റെ അടിസ്ഥ പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഈ മേഖല ഒഴിവാക്കി ആഫ്രിക്കൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പിന്നീട് കപ്പൽ യാത്രയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തിയത്. ഇത് അമേരിക്കക്ക് വലിയ തിരിച്ചടിയാണ്. അമേരിക്കയുമായിട്ട് സഹകരിക്കാത്ത ഒരു പ്രയ ഒരു സ്ഥിതിവിശേഷം അറേബ്യൻ മേഖലയിലേക്ക് ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളത് അവർക്ക് ഏറെ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. അതിനെ അതിജീവിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ അമേരിക്ക ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. പറയുന്ന സമയത്ത് ഒരു കൊല്ലത്തിലധികമായി ആ ഈ യമൻ എന്ന് പറയുന്ന ചെറിയ ഒരു കുഞ്ഞു രാജ്യത്തോട് അമേരിക്ക നിരന്തരം തോറ്റുകൊണ്ടേയിരിക്കുന്നു. ആ തോൽവിയുടെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ യമനെ ആക്രമിച്ചത്. ഇതിന് ഏത് തരത്തിലാണ് ഇനി പ്രത്യാക്രമണങ്ങൾ അവരുടെ മേഖലയിൽ നിന്ന് ഉണ്ടാവുക എന്നുള്ളതും യഥാർത്ഥത്തിൽ അമേരിക്കയെ അടക്കം ഭയപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്.